നമസ്കാരം. പ്ലസ് ടു തുല്യത ഇക്കണോമിക്സ് പരീക്ഷ എഴുതുന്ന പ്രിയ പഠിതാക്കളുടെ പരീക്ഷാ തയ്യാറെടുപ്പിലേക്ക് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ക്ലാസ്സിലെ സ്വാഗതം ചെയ്യുന്ന എല്ലാവരെയും. ആദ്യ ചോദ്യം, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങളിലേക്ക് നോക്കാം. ആദ്യം മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് പറയാണ്. ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ നിക്ഷിപ്തമായിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും. എന്താണ് ഉൽപാദന ഘടകങ്ങൾ അറിയാമല്ലോ അല്ലേ? ഒരു ബിസിനസ്, അതിൻ്റെ ഉൽപാദന ഘടകങ്ങളുടെ എല്ലാ അവകാശവും എല്ലാ നിയന്ത്രണവും സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണെന്ത്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ നിക്ഷിപ്തമായിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. മനസ്സിലായെന്ന് കരുതുന്നു. ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും മുഴുവനായും സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുന്നുവെങ്കിൽ അത്തരം സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഈ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയ്ക്ക് മറ്റു പേരും കൂടെയുണ്ട്, കമ്പോള സമ്പദ് വ്യവസ്ഥ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ മറ്റൊരു പേരാണ് കമ്പോള സമ്പദ് വ്യവസ്ഥ. സമ്പദ് വ്യവസ്ഥകളെ എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്നത് കമ്പോളമായിരിക്കും. കമ്പോളമാണ് എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്നത് കൊണ്ട് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ മറ്റൊരു പേരാണ് കമ്പോള സമ്പദ് വ്യവസ്ഥ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ മറ്റൊരു പേരാണ് കമ്പോള സമ്പദ് വ്യവസ്ഥ. നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ചോദ്യം മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയും സോഷ്യലിസ്റ്റിക് സമ്പദ് വ്യവസ്ഥയും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ്. പറഞ്ഞു, ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും പൂർണ്ണമായും സ്വകാര്യ വ്യക്തിയിൽ നിക്ഷിപ്തമായിരിക്കുന്നുവെങ്കിൽ അത്തരം സാമ്പത്തിക വ്യവസ്ഥയാണ് മുതലാളി സമ്പദ് വ്യവസ്ഥ. ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ അല്ലെങ്കിൽ കീഴിൽ നിക്ഷിപ്തമായിരിക്കുന്നുവെങ്കിൽ അത്തരം സമ്പദ് വ്യവസ്ഥയാണെന്ത്? മുതലാളി സമ്പദ് വ്യവസ്ഥ. ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ നിക്ഷിപ്തമായിരിക്കുന്നുവെങ്കിൽ അത്തരം സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ മറ്റൊരു പേരാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ മറ്റൊരു പേരാണ് കമ്പോള സമ്പദ് വ്യവസ്ഥ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ മറ്റൊരു പേരാണ് കമ്പോള സമ്പദ് വ്യവസ്ഥ. ഇനി നമ്മൾ നോക്കുന്നത് എന്താണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ നോക്കാം. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ നോക്കാം. ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും സർക്കാരിലോ സമൂഹത്തിലോ നിക്ഷിപ്തമായിരിക്കുന്നുവെങ്കിൽ അത്തരം സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും സർക്കാരിലോ സമൂഹത്തിലോ നിക്ഷിപ്തമായിരിക്കുന്ന എങ്കിൽ അത്തരം സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. നേരത്തെ പറഞ്ഞത് സ്വകാര്യ വ്യക്തികളായിരുന്നു ഇതിലെ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ. ഇപ്പോൾ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ പറയുന്നത് സർക്കാരോ സമൂഹമോ ആയിരിക്കും എന്ത്? ഉടമസ്ഥാവകാശവും നിയന്ത്രണവും ഉൽപ്പാദന ഘടകങ്ങളുടെ. അപ്പോൾ ഉൽപ്പാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും സർക്കാരിലോ സമൂഹത്തിലോ നിക്ഷിപ്തമായിരിക്കുന്നുവെങ്കിൽ അത്തരം സമ്പദ് വ്യവസ്ഥയാണെന്ത്? സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. ഉൽപ്പാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും സർക്കാരിലോ സമൂഹത്തിലോ നിക്ഷിപ്തമായിരിക്കുന്നുവെങ്കിൽ അത്തരം സമ്പദ് വ്യവസ്ഥയാണെന്ത്? സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. ഈ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയ്ക്ക് മറ്റു പേരും കൂടിയുണ്ട്. ആസൂത്രിത സമ്പദ് വ്യവസ്ഥ എന്ന പേരിൽ അറിയപ്പെടുന്നാറുണ്ട്. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയെ മറ്റു പേരാണ് ആസൂത്രിത സമ്പദ് വ്യവസ്ഥ. അപ്പോൾ ഇവിടെ നമ്മൾ പഠിച്ചത് എന്താണ് മുതലാളി സമ്പദ് വ്യവസ്ഥയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും. എന്താണ് മുതലാളി സമ്പദ് വ്യവസ്ഥയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ശേഖരവും പ്രവാഹവും എന്തെന്ന് എഴുതുക. എന്താണ് ശേഖരവും എന്താണ് പ്രവാഹം? എന്താണ് ശേഖരവും എന്താണ് പ്രവാഹവും? ശേഖരവും പ്രവാഹവും എന്താണെന്ന് എഴുതാനാണ്. ശേഖരവും പ്രവാഹം. ശേഖരവും പ്രവാഹവും തമ്മിലുള്ള വ്യത്യാസം താരതമ്യ പഠനമാണ് അടുത്തത്. ശേഖരവും പ്രവാഹവും തമ്മിലുള്ള താരതമ്യ പഠനം. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്. 2022 വന്ന ചോദ്യമാണ്. സ്ഥിര ഒരു പക്ഷേ വന്നേക്കാം നാളെ. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കണം. ശേഖരവും പ്രവാഹവും 4 മാർക്കിനോ 2 മാർക്കിനോ വരാം. ഓക്കെ, ശേഖരവും പ്രവാഹവും തമ്മിലുള്ള താരതമ്യ പഠനം. ഒരു നിശ്ചിത സമയ ബിന്ദുവിൽ അളക്കാൻ കഴിയുന്ന ചരത്തെ ശേഖരമെന്ന് വിളിക്കുന്നു. ഒരു നിശ്ചിത സമയബിന്ദുവിൽ അളക്കാൻ കഴിയുന്ന ചരത്തെ എന്ന് വിളിക്കുന്ന ശേഖരം എന്ന് പറയുന്നത് കൃത്യമായ അളവായിരിക്കും. കൃത്യമായ കണക്കിനെ ബോധ്യപ്പെടുത്തുന്നതാണ് എന്ത്? ശേഖരം. ഒരു നിശ്ചിത സമയ ബിന്ദുവിൽ അളക്കാൻ കഴിയുന്ന ചരത്തെ വിളിക്കുന്ന പേരാണ് ശേഖരം. ഒരു നിശ്ചിത ഷാർപ്പ് കൃത്യമായി കണക്കിലൊക്കെ പറയും. അപ്പോൾ എന്താണ്, പരീക്ഷ 1:30 മണിക്ക് തുടങ്ങും. അത് കൃത്യമാണ്. അവിടെ സമയം കൃത്യമായിട്ട് 1:30 മണിക്ക് പരീക്ഷ തുടങ്ങും. അല്ലെങ്കിൽ പരീക്ഷാ സമയം 4:30 വരെയാണ്. അപ്പോൾ 4:30-ക്ക് അവസാനിക്കും പരീക്ഷ. അതാണ് ഉദാഹരണം. കൃത്യമായ സമയത്ത് സൂചിപ്പിക്കുന്നതാണ് എന്ത്? ശേഖരം. ഒരു നിശ്ചിത സമയബിന്ദുവിൽ അളക്കാൻ കഴിയുന്ന ചരത്തെ വിളിക്കുന്ന പേരാണ് ശേഖരം. മനസ്സിലായെന്ന് കരുതുന്നു. ഒരു നിശ്ചിത സമയബിന്ദുവിൽ അളക്കാൻ കഴിയുന്ന ചരത്തെ വിളിക്കുന്ന പേരാണെന്ത്? ശേഖരം. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ശേഖരവും പ്രവാഹവും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ്, അല്ലെ? ശേഖരവും പ്രവാഹവും തമ്മിലുള്ള താരതമ്യ പഠനമാണ്. ഒരു നിശ്ചിത സമയബിന്ദുവിൽ നിന്ന് അളക്കാൻ കഴിയുന്ന ചരത്തെ വിളിക്കുന്ന പേരാണ് ശേഖരം. സ്റ്റോക്ക് എന്ന് പറയും ഇംഗ്ലീഷിൽ. ഒരു നിശ്ചിത സമയബിന്ദുവിൽ നിന്ന് അളക്കാൻ കഴിയുന്ന ചരത്തെ വിളിക്കുന്ന പേരാണ് ശേഖരം. ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, റിസൾട്ട് 2 മണിക്ക് അനൗൺസ് ചെയ്യും, 2 മണിക്ക്, അല്ലെങ്കിൽ 2 മണി മുതൽ എന്ത് ചെയ്യുന്നത്, ഷോപ്പ് തുറക്കും, പോസ്റ്റ് ഓഫീസ് 9 മണിക്ക് തുറക്കും. അതൊരു കറക്റ്റ് സമയമാണ്, നിശ്ചിത സമയമാണ്.
ഓക്കെ, അപ്പോൾ ആ നിശ്ചിത സമയം, ഷാർപ്പ്, കൃത്യത, കൃത്യസമയമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കൃത്യമായ സമയത്തെ, ഒരു നിശ്ചിത സമയത്തെ സമയബിന്ദുവിൽ അളക്കാൻ കഴിയുന്ന ചരത്തെ വിളിക്കുന്ന പേരാണ് ശേഖരം. ശേഖരം മനസ്സിലായല്ലോ? ശേഖരവും പ്രവാഹവും തമ്മിലുള്ള വ്യത്യാസമാണ് പഠിക്കുന്നത്. ശേഖരം മനസ്സിലായെങ്കിൽ ശേഖരത്തിന് ഉദാഹരണം എന്താണ്? ഭക്ഷ്യധാന്യ ശേഖരം. ഭക്ഷ്യധാന്യ ശേഖരം ഒരു സ്റ്റോറിൽ നമ്മളൊരു പത്തായപ്പുരയിൽ ഒരുപാട് സാധനങ്ങൾ, ഭക്ഷ്യധാന്യങ്ങൾ ഒന്നാകെ വെച്ചിട്ടുണ്ട് ഒരു പത്തായപ്പുരയിൽ. അതെന്താണ്? ഒരു ശേഖരത്തിന് ഉദാഹരണം എന്ത്? ഭക്ഷ്യധാന്യ ശേഖരം. അവിടെ ഉണ്ട്, കൃത്യമായ അളവവിടെ ഉണ്ട്. ഭക്ഷ്യധാന്യ ശേഖരം ശേഖരത്തിന് ഉദാഹരണമാണ്. ഭക്ഷ്യധാന്യ ശേഖരം ശേഖരത്തിന് ഉദാഹരണമാണ്. ശേഖരം പഠിച്ചല്ലോ. ഒരു നിശ്ചിത സമയബിന്ദുവിൽ അളക്കാൻ കഴിയുന്ന ചരത്തെയാണ് ശേഖരം എന്ന് വിളിക്കുന്നത്. ഒരു നിശ്ചിത സമയബിന്ദുവിൽ അളക്കാൻ കഴിയുന്ന ചരത്തെയാണ് ശേഖരം എന്ന് വിളിക്കുന്നത്. ശേഖരത്തിന് ഉദാഹരണം ഭക്ഷ്യധാന്യ ശേഖരം. ഇനി അടുത്ത പറയുന്നത് എന്താണ് പ്രവാഹം? ഒരു നിശ്ചിത കാലയളവിൽ അളക്കാൻ കഴിയുന്ന ചരത്തെ വിളിക്കുന്ന പേരാണ് പ്രവാഹം. നേരത്തെ നിശ്ചിത സമയമായിരുന്നു ശേഖരത്തിൽ, പ്രവാഹത്തിൽ കാലയളവാണ്, ഡ്യൂറേഷൻ, ഇത്ര മുതൽ ഇത്ര വരെ. ഇപ്പോൾ നമ്മൾ തിങ്കൾ മുതൽ വെള്ളി വരെ കണ്ടില്ലേ, തിങ്കൾ മുതൽ വെള്ളി വരെ, അല്ലെങ്കിൽ 10 മുതൽ 12 മണി വരെ, അല്ല 1000 മുതൽ 2000 വരെ, ഇതൊക്കെ ഇങ്ങനെ പറയല്ലോ, ഒരു കാലയളവ്, ഡ്യൂറേഷൻ. അതാണ് ഒരു നിശ്ചിത കാലയളവിൽ അളക്കാൻ കഴിയുന്ന ചരത്തെ വിളിക്കുന്ന പേരാണ് പ്രവാഹം. ഒരു നിശ്ചിത കാലയളവിൽ അളക്കാൻ കഴിയുന്ന ചരത്തെ വിളിക്കുന്ന പേരാണ് പ്രവാഹം. പ്രവാഹത്തിന് അതിന് ഉദാഹരണം ദേശീയ വരുമാനം. ദേശീയ വരുമാനം കണക്കാക്കുക നമ്മൾ നമ്മുടെ സാമ്പത്തിക വർഷം എങ്ങനെയാണ്? മാർച്ച് 1, ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ നമ്മുടെ സാമ്പത്തിക വർഷം. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ നമ്മുടെ സാമ്പത്തിക വർഷം. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ നമ്മുടെ സാമ്പത്തിക വർഷം. കലണ്ടർ ഇയർ എന്താ? കലണ്ടർ ഇയർ ജനുവരി 1 മുതൽ ഡിസംബർ 12 വരെയാണ് കലണ്ടർ ഇയർ. ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെ നമ്മുടെ കലണ്ടർ ഇയർ. ജനുവരി 1 മുതൽ 31 വരെ ഡിസംബർ, അതാണ് കാലയളവ്. ഒരുപാടുണ്ട് അത്. അപ്പോൾ ഒരു നിശ്ചിത കാലയളവിൽ അളക്കാൻ കഴിയുന്ന ചരത്തെ വിളിക്കുന്ന പേരാണ് പ്രവാഹം. മനസ്സിലാക്കി പഠിക്കുക. മറ്റേതൊരു നിശ്ചിത സമയമായിരുന്നു ശേഖരം, ഇതൊരു നിശ്ചിത കാലയളവാണ്. ഒരു നിശ്ചിത കാലയളവിൽ അളക്കാൻ കഴിയുന്ന ചരത്തെ വിളിക്കുന്ന പേരാണ് പ്രവാഹം. പ്രവാഹത്തിന് ഉദാഹരണമാണ് ദേശീയ വരുമാനം. പ്രവാഹത്തിന് ഉദാഹരണമാണ് ദേശീയ വരുമാനം. കാരണം ഇത്ര മുതൽ ഇത്ര വരെ എന്നുള്ളതാണ് ദേശീയ വരുമാനം. വരുമാനം എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇങ്ങനെ ഇങ്ങനെ സ്ഥിരമായി ഇങ്ങനെ കിട്ടില്ലേ, ഇങ്ങനെ ലഭിച്ചുകൊണ്ടേയിരിക്കുന്ന, അതിന് സ്റ്റോപ്പില്ല, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ കാലയളവാണത്. നമ്മൾ പറയില്ലേ തിങ്കൾ മുതൽ വെള്ളി വരെ, അങ്ങനെയൊക്കെ പറയാറില്ലേ, കാലയളവാണ്. അല്ലെങ്കിൽ 10 മുതൽ 12 വരെ. അപ്പോൾ പ്രവാഹത്തിന് ഉദാഹരണം ദേശീയ വരുമാനം. പ്രവാഹത്തിന് ഉദാഹരണം ദേശീയ വരുമാനം. ഇപ്പോൾ രണ്ട് ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എന്തൊക്കെയാണ്? സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും മുതലാളി സമ്പദ് വ്യവസ്ഥ നമ്മൾ താരതമ്യ പഠനം പഠിച്ചു കഴിഞ്ഞു. ശേഖരവും പ്രവാഹവും ഉദാഹരണ സഹിതം താരതമ്യം ചെയ്യാനും പഠിച്ചു കഴിഞ്ഞു. ശേഖരവും പ്രവാഹവും എന്താണ് ഉദാഹരണ സഹിതം താരതമ്യ പഠനം നടത്തി കഴിഞ്ഞു. അടുത്തൊരു ചോദ്യമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സ്ഥൂല സമ്പദ് വ്യവസ്ഥയുടെ നാല് മേഖലകൾ ചോദിക്കാം. സ്ഥൂല ചാപ്റ്റർ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് 2-ലെ ചാപ്റ്റർ 1-ലെ ഒരു ചോദ്യം, പ്രധാനപ്പെട്ട ചോദ്യമാണ്. ടെക്സ്റ്റ് ബുക്ക് 2-ലെ ചാപ്റ്റർ 1-ലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് സ്ഥൂല സമ്പദ് വ്യവസ്ഥയുടെ നാല് മേഖലകൾ.
സ്ഥൂല സമ്പദ് വ്യവസ്ഥയുടെ നാല് മേഖലകൾ ചോദിക്കാം. സ്ഥൂല സമ്പദ് വ്യവസ്ഥയുടെ നാല് മേഖലകളാണ്. എന്തൊക്കെയാണ്? ഗവൺമെൻറ്, വിദേശ മേഖല, എന്താ കുടുംബം, സ്ഥാപനം. ഗവൺമെൻറ്, വിദേശ മേഖല, കുടുംബം, സ്ഥാപനം. സ്ഥൂല സമ്പദ് വ്യവസ്ഥയുടെ നാല് മേഖലകൾ ചോദിക്കും. അപ്പോൾ ആ കോഡ് പഠിച്ചേക്ക. ഗവി കുസ്ത, ഗവി കുസ്ത. ഗവി എന്താണ്? ഗവൺമെൻറ്, വിദേശ മേഖല. ഗവി കുസ്ത, കുടുംബം, സ്ഥാപനം. അപ്പോൾ ഇതാണ് എന്ത്? നാല് മേഖലകൾ. ചോദ്യം എന്താണ്? സ്ഥൂല സമ്പദ് വ്യവസ്ഥയുടെ നാല് മേഖലകൾ ചോദിക്കും. സ്ഥൂല സമ്പദ് വ്യവസ്ഥയുടെ നാല് മേഖലകൾ. സ്ഥൂല സമ്പദ് വ്യവസ്ഥയുടെ നാല് മേഖല ഏതൊക്കെയാണ്? ഗവൺമെൻറ്, വിദേശ മേഖല, കുടുംബം, സ്ഥാപനം. ഗവൺമെൻറ്, വിദേശ മേഖല, കുടുംബം, സ്ഥാപനം. ഗവൺമെൻറ്, വിദേശ മേഖല, ഗവൺമെൻറ്, വിദേശ മേഖല, കുടുംബം, സ്ഥാപനം. ഇതാണ് സ്ഥൂല മാക്രോ എക്കണോമിക്സ് എന്ന് പറയും. മാക്രോ എക്കണോമിക്സ് ആണ് സ്ഥൂല സമ്പദ് വ്യവസ്ഥ. ആ സ്ഥൂല സമ്പദ് വ്യവസ്ഥയുടെ നാല് മേഖലകളാണ്. ഏതൊക്കെയാണ്? കുടുംബ, സ്ഥാപനം, ഗവൺമെൻറ്, വിദേശ മേഖല. ഗവി കുസ്ത എന്നുള്ള കോഡ് ഓർത്തുവെച്ചാൽ മതി. ഗവി കുസ്ത, ഗവൺമെൻറ്, വിദേശ മേഖല, കുടുംബം, സ്ഥാപനം. ഗവൺമെൻറ്, വിദേശ മേഖല, കുടുംബം, സ്ഥാപനം. ഗവി കുസ്ത. സ്ഥൂല സമ്പദ് വ്യവസ്ഥയുടെ നാല് മേഖലകൾ. സ്ഥൂല സമ്പദ് വ്യവസ്ഥയുടെ നാല് മേഖല ഇമ്പോർട്ടൻ്റ് ആണ്. Text book 2 chapter number 1. Text book 2 chapter number 1. ചോദ്യം എന്താണ്? സ്ഥൂല സമ്പദ് വ്യവസ്ഥയുടെ നാല് മേഖലകൾ: ഗവൺമെൻറ്, വിദേശ മേഖല, കുടുംബം, സ്ഥാപനം. പിന്നെ നമ്മൾ പണത്തിൻ്റെ ധർമ്മങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന് മുന്നേ വീഡിയോ ചെയ്തതാണ്, പഠിച്ചിരിക്കണേ. പണം എന്നാൽ എന്ത്? പണത്തിൻ്റെ ധർമ്മങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഞാൻ ഇതിന് മുന്നേ വീഡിയോ ചെയ്തതാണ്, നിങ്ങൾ പഠിച്ചിരിക്കണം. വീഡിയോ കണ്ടുപിടിച്ച് പഠിച്ചിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പണത്തിൻ്റെ ധർമ്മങ്ങൾ ചോദിക്കും. എസ്സേ, ഷോർട്ട് എസ്സേ, എസ്സേ ഒക്കെ ചോദിക്കാനുള്ള സാധ്യതയുള്ള ഒരു ഭാഗമാണ് പണത്തിൻ്റെ ധർമ്മങ്ങൾ, ചാപ്റ്റർ 3-ലെ. ഞാൻ ഇതിന് മുന്നേ എന്ത് ചെയ്തിട്ടുണ്ട്? ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ പണത്തിൻ്റെ ധർമ്മങ്ങൾ പഠിച്ചിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ കേന്ദ്ര ബാങ്ക് ധർമ്മങ്ങൾ, RBIയും പഠിച്ചിരിക്കണം. Okay, thank you.